തിരുവനന്തപുരം കള്ളിക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കോവിൽവിള ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിലാണ് മോഷണം. തിരുമുഖം, കാണിക്കവഞ്ചി, ദേവിയുടെ താലിമാല എന്നിവയും എഴുന്നൂറ് രൂപയും നഷ്ടമായി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കോവിൽവിള ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. അമ്പലം വൃത്തിയാക്കാൻ വന്ന സ്ത്രീയാണ് മോഷണം നടന്നതായി കണ്ടത്. തുടർന്ന് മേൽശാന്തിയെ വിവരം അറിയിച്ചു. പിന്നീട് Devaswom board sub group officer എത്തി പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ പരിശോധനയിലാണ് തിരുമുഖം, കാണിക്കവഞ്ചി, ദേവിയുടെ താലിമാല, എഴുന്നൂറ് രൂപ എന്നിവ മോഷണം പോയതായി കണ്ടെത്തിയത്.
തിരുമുഖം നഷ്ടപ്പെട്ടു, ഭഗവാന്റെ അയ്യപ്പന്റെ തിരുമുഖം നഷ്ടപ്പെട്ടു, പിന്നെ കാണിക്ക വഞ്ചി നഷ്ടപ്പെട്ടു, പിന്നെ ഡ്രോയിൽ നിന്ന് ഒരു എണ്ണൂറ് രൂപ ക്യാഷ് നഷ്ടപ്പെട്ടു. ആ പിന്നെ ദേവിയുടെ ഒരു താലിമാല അത് നഷ്ടപ്പെട്ടു.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നാല് വർഷം മുൻപ് സമാനമായ രീതിയിൽ ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതും മോഷണം നടന്ന ക്ഷേത്രത്തിലെ താക്കോൽ സൂക്ഷിച്ച ഇടവും കൃത്യമായി അറിയാവുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ജനം, തിരുവനന്തപുരം.